അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഇന്ന് പെസഹാ ബുധൻ, ഇന്ന് പൗരോഹിത്യ ദിനം, ഇന്ന് വിശുദ്ധ തൈലങ്ങൾ പരികർമ്മം ചെയ്യുന്ന പരിശുദ്ധമായ പൂജ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ രാവിലെ 7:30 മണിക്ക് വിമലഗിരി കത്തീഡ്രലിൽ ആരംഭിക്കുക. അച്ഛന്മാരെ ഓർത്ത് ദൈവത്തിന് സ്തുതിക്കാനുള്ള ഒരു ദിവസമാണിന്ന്. അനേകം 150ഓളം വൈദികർ അഭിയുദ്ധ പിതാവിനോട് ചേർന്ന് ഇപ്പോൾ ബലിയർപ്പിക്കാൻ പോവുക. ദൈവമക്കളെ, നിങ്ങളെ ഓരോരുത്തരെയും ആ കുർബാനയിൽ ഓർക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം. നിങ്ങളുടെ പുരോഹിതർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണേ. പൗരോഹിത്യ ദിന ചിന്തകളിലേക്ക് കടക്കുമ്പോൾ മനസ്സിൽ ആദ്യം വരുന്നത് ഉത്ഥിതനായ മിശിഹ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 19 മുതലുള്ള വാക്യങ്ങളിൽ ഉത്ഥിതനായ മിശിഹ കതകടച്ചിരുന്ന അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട സംഭവമാണ്. അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെടും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പേരാണ് പൗരോഹിത്യം. ദൈവത്തിന്റെ ആത്മാവ് ഒരുവനിലേക്ക് കടന്നു വരും. ലൂക്കാസ് സുവിശേഷത്തിന്റെ 4-ാം അധ്യായത്തിൽ 18 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ക്രിസ്തു എന്ന പുരോഹിതൻ, ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. യെശയ്യാവചനം 61-ാം അധ്യായം വായിച്ചുകൊണ്ടാണ് ഈശോ ഇത് പറയുന്നത്. അന്ധർക്ക് കാഴ്ച, ചെകിടർക്ക് കേൾവി, ഊമക്ക് സംസാരശക്തി, കുഷ്ഠരോഗിക്ക് സൗഖ്യം. ഈശോ മത്തായി സുവിശേഷത്തിലൊക്കെ ശിഷ്യന്മാരെ അയക്കും പറയുന്നുണ്ട്, നിങ്ങൾ പോകുവിൻ, രോഗികളെ സുഖപ്പെടുത്തുവിൻ, അന്ധന് കാഴ്ച, ചെകിടന് കേൾവി, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ, ദൈവരാജ്യം സമീപിച്ചു. ദൈവമക്കളെ, ദൈവരാജ്യത്തിന്റെ പ്രതിനിധികളാണ് വാസ്തവത്തിൽ പുരോഹിതർ. സാധാരണ മനുഷ്യരാണ്. ഒട്ടും അസാധാരണമുള്ള മനുഷ്യരെ ദൈവം തിരഞ്ഞെടുക്കാറില്ല. അതാണ് ദൈവവിളിയുടെ മറ്റൊരു തമാശ. തമ്പുരാൻ തിരഞ്ഞെടുക്കുക. നമ്മൾ കണ്ടിട്ട് ആദ്യം മുതൽ ബൈബിളിലെ തെരഞ്ഞെടുപ്പുകൾ അസാധാരണമായ വ്യക്തികളല്ല, സാധാരണ വ്യക്തികളെ വിളിച്ച് അസാധാരണമായ ദൗത്യം ഏൽപ്പിക്കുക. നമ്മുടെ പുരോഹിതര് അസാധാരണമായ ദൗത്യം ചെയ്യുന്ന മനുഷ്യരാണ്. ദൈവങ്ങൾ. അതുകൊണ്ട് അപ്പോസ്തല നടപടി മനോഹരമായിട്ടുള്ള തിരുവചന ഭാഗങ്ങൾ അപ്പോസ്തല നടപടിയിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പോസ്തല നടപടിയിൽ ഇതാ പൗലോസും കടന്നു ചെല്ലുമ്പോൾ 14-ാം അധ്യായത്തിൽ തിരുവനന്തപുരം നമ്മൾ കാണുന്ന പൗലോസും ശീലാസും ഇല്ലേ? പൗലോസും ശീലാസും ചെല്ലുമ്പം 14-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം, ദേവന്മാർ മനുഷ്യരൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബർന്നബാസും പൗലോസും കൂടെ ചെല്ലുമ്പം ദേവന്മാര് മനുഷ്യരൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് കടന്ന് വന്നിരിക്കുന്നു. വീണ്ടും 17-ാം അധ്യായം വായിച്ചാൽ അതിൽ മനോഹരമായിട്ടുള്ളൊരു വാക്യം കിടക്കുകയാണ്. ഇതാ പൗലോസ് ശ്ലീഹായെ പറ്റി പറയുന്നതാണ്, ഇതാ ലോകത്തെ തലകീഴ്മറിച്ച മനുഷ്യൻ ഇവിടെയും വന്നിരിക്കുന്നു. ദൈവമക്കളെ, പൗരോഹിത്യത്തിന്റെ വ്യാഖ്യാനങ്ങളായിട്ട് സത്യത്തിൽ ഈ വചനങ്ങളെയൊക്കെ കാണുക. പ്രഭാഷകന്റെ പുസ്തകം വളരെ മനോഹരമായിട്ട് ഭാരപ്പെടുത്തുക കേട്ടോ. പൗരോഹിത്യത്തിന്റെ പൊങ്ങച്ചം പറയുകയല്ല ഞാൻ, പൗരോഹിത്യത്തിന്റെ ഭാരപ്പെടല. ഇത് വായിക്കുന്ന ഒരു വൈദികന്, ഇത് കേൾക്കുന്ന ഒരു വൈദികന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഭാരം ഇതാണ്, എന്നെ ഏൽപ്പിച്ച ദൗത്യം ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകം 44 പറയുകയാണ്, കർത്താവ് തൻ്റെ പ്രതാപവും മഹത്വവും അവർക്ക് ഓഹരിയായി നൽകി. വീണ്ടും തിരുവചനം, ഇവർ തലമുറകളുടെ ബഹുമാനവും കാലത്തിന്റെ മഹിമയും ജനങ്ങൾ പ്രകീർത്തിച്ച് പ്രസിദ്ധരുമാണ്. ദൈവമക്കൾ, ഇന്നലത്തെ പുരോഹിതകള്, പ്രത്യേകിച്ച് നമ്മൾ അടുത്ത കാലത്തുള്ളൊരു ടോക്കിൽ പറയുന്നുണ്ട്, മിക്കവാറും കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി ശാസ്ത്രീയം സഭയും ശാസ്ത്രവും എതിരാണെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പറയുമ്പോൾ ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ മുഴുവൻ നടത്തിക്കുന്ന വൈദികരാണ്, സന്യാസികളാണ്. നോക്കിയേ, കാലത്തിന്റെ കർത്താവ് കൊടുക്കുന്ന കഴിവുകളും കർത്താവ് കൊടുക്കുന്ന പ്രാഗൽഭ്യവും മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. കർത്താവ് അവനുമായി ഉടമ്പടിയിൽ പ്രവേശിച്ചു. അവൻ്റെ സ്വന്തം ശരീരത്തിൽ ഉടമ്പടി മുദ്ര പതിപ്പിച്ചു. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ വിശ്വസ്തത തെളിയിച്ചു. വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ നൽകി, മഹിമയേറി മേലങ്കി നൽകി, മഹിമയുടെ പൂർണ്ണത നൽകി. നോക്കിയേ, ദൈവം ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്ന പുരോഹിതന്റെ കഥകളല്ലേ ഈ വായിച്ചു കേട്ടത്. ഇനിയും ഞെട്ടിപ്പിക്കുന്ന വചനമാസു ഹെബ്രായ ലേഖനത്തില 7-ാം അധ്യായത്തിൽ, അവന് പിതാവോ മാതാവോ വംശപരമ്പരയോ ഇല്ല. ഒരു പുരോഹിതൻ വെട്ടിമാറ്റപ്പെടുന്നവനാ, ദൈവത്തിന് വേണ്ടി വെട്ടിമാറ്റപ്പെടുന്ന ഒരു ജീവിതം. അവന്റെ ദിവസങ്ങൾക്ക് ആരംഭമോ ആയുസ്സിന് അവസാനമോ ഇല്ല. ദൈവപുത്രന് സദൃശനായ അവൻ എന്നേക്കും പുരോഹിതനാണ്. ഒരു പുരോഹിതൻ നിത്യതയിലേക്കൊക്കെ പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ ടൈം ടേബിളുകളും അവൻ്റെ ജീവിത രീതികളും ഒക്കെ സ്വർഗീയമാണെന്ന് ഒന്ന് ധ്യാനിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതം മാറിയില്ല മക്കളെ. പുരോഹിതൻ വിറയ്ക്കും. അതുകൊണ്ടാണല്ലോ വിയാനി പുണ്യാളം പറയുന്നത്, പുരോഹിത നീ ആരാണെന്ന് നീ മനസ്സിലാക്കുന്ന നിമിഷം നീ ഭയം കൊണ്ട് വീണ് മരിക്കും. വലിയ അഭിഷേകമല്ലേ അത്. വീണ്ടും തിരുവചനമൊക്കെ പറയുക, തൻ്റെ ഐഹിക ജീവിതകാലത്ത് വിലാപത്തോടും പ്രലാപത്തോടും കൂടെ കണ്ണീരിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനോട് പ്രാർത്ഥിച്ച പുരോഹിതനെ പറ്റി ജോയേലിന്റെ വചനത്തിൽ പറഞ്ഞില്ല, കർത്താവിൻ്റെ അൾത്താരയ്ക്കും മധ്യേ നിന്നുകൊണ്ട്, അൾത്താരയ്ക്കും ജനങ്ങൾക്കും മധ്യേ നിന്നുകൊണ്ട് ജനത്തിന് വേണ്ടി വാവിട്ട് നിലവിളിക്കുന്ന ഒരു പുരോഹിതന്റെ കഥയൊക്കെ കടന്നുപോയ സ്റ്റാൻസ്വാമി അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന എന്താ? കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വായിച്ചില്ലേ, ഒരാഴ്ച കൊണ്ട് 3 പുരോഹിതരെ ആഫ്രിക്കയിൽ, എനിക്ക് സൗത്ത് ആഫ്രിക്ക എന്ന് തോന്നുന്നു. ദൈവങ്ങൾ എന്തുമാത്രം വരെ വധിക്കപ്പെടുന്നത്.
നിങ്ങളോട് രഹസ്യം, പൗരോഹിത്യത്തിൽ എണ്ണമൊന്നും പറയുന്നില്ല, നിങ്ങളതിനെ വിഷമിക്കൊന്നും വേണ്ട. അച്ഛന്മാരാൻ ഇഷ്ടം പോലെ കൊച്ചുങ്ങൾ കയറി വരിക. ദൈവമക്കളെ, മിഷണറിമാരായിട്ട് പോകുന്നവര്, കാരണം ക്രിസ്തു ഒരു ആവേശമായിട്ട് മാറിയവരാ, ക്രിസ്തു ഒരു സൗരഭ്യമായി മാറിയവരാ. ക്രിസ്തുവിന്റെ സ്നേഹം നിർബന്ധിക്കപ്പെടുന്നത്. പൗലോസ് ലേഖനത്തിൽ വീണ്ടും പറയുന്നത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവുമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോസ്തലൻ നിൽക്കുന്ന നിപ്പ് നമുക്ക് സഹിക്കാൻ പറ്റുന്ന നിപ്പാണോ അത്? വീണ്ടും ഫിലിപ്പി ലേഖനത്തിലൊക്കെ എനിക്ക് ലാഭമായിരുന്നതെല്ലാം ഉച്ഛിഷ്ടം പോലെ പരിഗണിച്ച് ഞാനിതാ അവനെ അനുഗമിച്ചു, എനിക്ക് ലാഭമായി അവനെപ്പറ്റി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. വീണ്ടും തിരുവചനം പറയുകയാണ്, ഇതാ എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവുമാണ്. ഓക്കെ, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. വല്ലാത്ത ഒരു സ്വർഗീയ മനുഷ്യരുടെ വാസ്തവത്തിൽ ഒരുപാട് ബലഹീനതകളുണ്ട്. ഒരു സാധാരണ കുടുംബ സാഹചര്യത്തിലൊക്കെ വരുന്ന വ്യക്തിയാ. പക്ഷേ ഇറങ്ങിച്ചെല്ലുന്ന വഴികൾ, മാക്സിമിലിയൻ കോൾബെ പറ്റി കേട്ടില്ലേ? അവസാനം ക്ഷയരോഗം പിടിച്ച ആളാ. പക്ഷെ നാസി തടങ്കൽ പാളയത്തില് ദൈവസന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന, അവിടെ മരിക്കാൻ പോകുന്നവരെ ആശ്വസിപ്പിക്കുന്ന, നിരീശ്വരവാദികൾ പോലും മാനസാന്തരപ്പെട്ടു എന്നൊക്കെ പറയും. അവിടെ നാസി തടങ്കൽ പാളയത്തില് ഒരു ജീവിതം ഹോമിച്ചവൻ, ബലിയർപ്പിക്കുന്നവൻ ബലിയാകണം എന്നൊരു നിയമമുണ്ട്. പുരോഹിതന്റെ ഒരു ഡെഫിനിറ്റ് ഓർഡറാണത്, അവനുള്ള വ്യവസ്ഥയത്, അവനുള്ള കൽപ്പനയത്. അവൻ ബലിയാകണം. ബലിയാകുന്നവനാ പുരോഹിതൻ, ബലി അർപ്പിക്കുന്നവനല്ല പുരോഹിതൻ. ഈശോ കാണിച്ചു തന്നില്ലേ ഈ ദിവസങ്ങളിലെ ധ്യാനം അതല്ലേ? അവനിതാ ക്രിസ്തമായിട്ട് മാറുക. ഇന്ന് ക്രിസ്തു ഒരു തൈലമായിട്ട് മാറുക. ക്രിസ്തുവെന്ന തൈലത്തെ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നവൻ അവൻ പുരോഹിതൻ. ക്രിസ്തുവെന്ന തൈലം വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട് ഈ ക്രിസ്തു. ക്രൂശിതനായ ക്രിസ്തു നമ്മളെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നില്ലേ? ഒരുപക്ഷെ പ്രായം മുമ്പോട്ട് പോകുന്നതുകൊണ്ടാകാം ഒരു വല്ലാത്ത അടുപ്പവും വല്ലാത്തൊരു സ്നേഹവും ഒക്കെ ക്രിസ്തുവിനോട് തോന്നുക. കുർബാന ചൊല്ലുമ്പോഴൊക്കെ അല്പം കൂടി ഒരു എന്തോ ഒരു പെടപ്പ് തോന്നുന്നുണ്ട് മനസ്സിൽ. വചനമൊക്കെ പറയുമ്പോൾ ചങ്കിടിക്കുന്ന പോലൊക്കെ തോന്നുക. കഴിഞ്ഞ ദിവസം ഷക്കീന ചാനലിൽ 5 ദിവസത്തെ കൺവെൻഷൻ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല കൺവെൻഷൻ അതായിരുന്നു. പൗരോഹിത്യ ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് ഞാൻ കടന്നുപോയ ക്രൂശിതനെ പറ്റി 5 ദിവസം 5 ടോക്കിലും പറഞ്ഞിരിക്കുന്നത്. ഈ ക്രൂശിതനെ പറ്റി പറയും തോറും വിറയൽ കൂടി വരുന്ന ഒരു അനുഭവം എനിക്ക് തോന്നുക. ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, കിടന്നു കഴിഞ്ഞാൽ ഉറക്കമല്ല, ക്രൂശിതന്റെ മുഖം മുഖത്ത് തെളിഞ്ഞു വരിക. നമ്മളെ ഭാരപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഭാരപ്പെടുത്തി, പക്ഷെ നൽകുന്ന വല്ലാത്തൊരു ആശ്വാസവും വല്ലാത്തൊരു പ്രതീക്ഷയുണ്ട്. ലോകത്തിന്റെ സകലതിനെയും തട്ടിമറിച്ചുകൊണ്ട് ഉദ്ധിതന്റെ ഒരു മേഖലയിലേക്കൊക്കെ കടക്കാനുള്ള ക്രൂശിതന്റെ ഒരു ധൈര്യമൊക്കെ നൽകുന്നത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അനേകം മിഷണറി വൈദികര് എല്ലാം ഒന്ന് ചിന്തിക്കുന്നല്ല, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ കൂട്ടിപ്പിടിക്കുമ്പോൾ എല്ലാവരെയും ചെതറിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയ ചില മനുഷ്യര്. ക്രിസ്തു 30-ാം വയസ്സ് വീട് വിട്ടിറങ്ങി എന്നൊക്കെ പറയുന്ന പോലെ അപ്പനെയും അമ്മയും സഹോദരങ്ങളെയും മക്കളും ഭാര്യ ഒന്നുമില്ലാതെ ഇറങ്ങി തെരുവിൽ നിൽക്കുന്നവൻ. ഒരുപക്ഷെ അപ്പനും അമ്മയ്ക്ക് മരിച്ച അവൻ തിരിച്ചു പോകാൻ വീട് പോലുമില്ല.
അവന് കയറി ചെല്ലാൻ വീടില്ല. അവനെ അത്ര ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഭാര്യ സഹോദരങ്ങളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, പുരോഹിതന് മടങ്ങി വീട്ടിൽ പോകാറില്ല. നിങ്ങൾക്കറിയോ? അപ്പനും അമ്മയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വീട്ടിലോട്ട് ചെല്ലാനൊന്നുമില്ല. ഏതൊരു വീട്ടിൽ പോകുന്നാലും നിങ്ങളുടെ വീട് ഹൗസ് വിസിറ്റിനായിട്ടേ വരത്തുള്ളൂ കേട്ടോ. അതിനപ്പുറമൊന്നും ആരും വിചാരിക്കണ്ട. എൻ്റെ സഹോദരങ്ങൾ ഇത് കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യം കൂടി ഞാൻ പറയണേ. ഒരു ഹൗസ് വിസിറ്റ്, അതിനപ്പുറത്ത് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഒരു രാത്രി കിടക്കാനും തോന്നത്തില്ല. ഇനി തോന്നാറില്ല. ഞങ്ങൾക്കുള്ള കാര്യം പറയുക. എല്ലാ വൈദികർക്കും വേണ്ടി ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പള്ളിമേടയിലുള്ള അറിയാം, ഒരു നോർത്ത് ഇന്ത്യയിൽ പോയി വന്ന ഒരു ബ്രദർ പറയുന്നത് കേട്ട് അച്ഛൻ അത്ഭുതപ്പെടും. ആ ബ്രദർ അച്ഛനാണോ വേണ്ടത് സംശയിച്ചിരുന്ന മനുഷ്യനാണ്. ദൈവവിളി നഷ്ടപ്പെട്ട പയ്യനാ. ഇവൻ നോർത്തിൽ പോയി ഒരു അച്ഛൻ്റെ കൂടെ കൂടി. ഈ പയ്യൻ പറയാണ്, അച്ഛാ ഒരു പശുകൂട് പോലത്തെ ഒരു ചെറിയ വീട്, അത് ചെല്ലുമ്പോൾ അത് ഇടയ്ക്കത് ഭക്ഷണമേശ മുറിയാകും, ചിലപ്പോൾ അത് ബെഡ്റൂമാകും, ചിലപ്പോഴത് ചാപ്പലാകും. ഒറ്റ മുറി, അതിനകത്ത് ഒരു മനുഷ്യൻ ജീവിക്കും. ഇവൻ എന്താ ചെയ്യുന്ന ആർക്കും അറിയത്തില്ല. അവന് വീടുകൾ കയറി നടക്കുക. ഈ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് ഈ മകൻ അവനിന്ന് സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുക. സെമിനാരി പഠിച്ച് ഞാൻ അച്ഛനാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പൗരോഹിത്യം നിന്ന് വെളിയിൽ പോയ പയ്യനാ. അവനെന്നൊരു സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുക. ദൈവമക്കളെ, ഒരു സാധാരണ പുരോഹിതൻ അവൻ്റെ എളിമയിലും ശൂന്യതയിലും ജീവിക്കുമ്പോൾ ഒരു വേണ്ടാന്ന് വെച്ചവനെ കൊണ്ട് വേണമെന്നൊക്കെ വെപ്പിക്കണമെങ്കിൽ എന്തൊരു നിർബന്ധമാണ്. നിന്റെ പട്ടിണി പുരോഹിത, നിന്റെ പട്ടിണി എന്നെ നിർബന്ധിക്കുന്നു. പുരോഹിത, നിന്റെ എളിമ എന്നെ നിർബന്ധിക്കുന്നു. പുരോഹിത, നിന്റെ ത്യാഗം എന്നെ നിർബന്ധിക്കുന്നു. സത്യമല്ലേ ദൈവമക്കളെ? എല്ലാവരും ഇട്ടേച്ച് പോയാലും ഞങ്ങൾക്ക് നിങ്ങൾ ഇട്ടേച്ച് പോകാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം വേറൊരു വൈദികൻ പറയുന്നുണ്ട്, മക്കളെല്ലാം വിദേശത്താ, ഈ അമ്മയുടെ ആരുമില്ല. ശരിക്കും അച്ഛൻ്റെ ഇടവകയിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയുള്ളൂ. പെട്ടെന്ന് അമ്മ മരിച്ചു. ഈ വൈദികൻ പോയി നിൽക്കുക. താൻ ഒരിക്കലെങ്ങാണ്ട് കണ്ടിട്ടുള്ള ഈ സ്ത്രീയെ അവരങ്ങോട്ട് പുതുതായിട്ട് സ്ഥലം മാറി വന്നതാ. ഈ സ്ത്രീ മരിച്ചു കഴിഞ്ഞപ്പോ ആശുപത്രിയിൽ എല്ലാം അച്ഛൻ ചെയ്യുക, മക്കളൊക്കെ വിദേശത്താ. എന്ത് പോസ്റ്റ്മോർട്ടമൊക്കെ വേണ്ടി വന്നു, കാരണം വീട്ടിൽ കിടന്ന് മരിച്ചു. എനിക്ക് കൃത്യം സ്റ്റോറി അറിയത്തില്ല. എനിവേ, ഈ അച്ഛനെ മുഴുവൻ ചെയ്തത്. ഞങ്ങൾ ചിലപ്പോൾ മക്കളാകാറുണ്ട്, ചില വീട്ടിൽ ഞങ്ങൾ അപ്പനായി മാറേണ്ടി വരുന്നുണ്ട് ഒരു പുരോഹിതൻ. ദൈവമക്കളെ, പൗരോഹിത്യം വല്ലാതെ അവഹേളിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് അച്ഛനിത് പറയുന്നത്. പൗരോഹിത്യത്തിന് ഒരുപാട് തെറ്റുകൾ പറ്റുന്ന കാലം, അങ്ങനെ കൂടെ പറഞ്ഞോട്ടെ. കാരണം സാധാരണ മനുഷ്യരാ, അസാധാരണമായ ദൗത്യം നിർവഹിക്കുന്ന സാധാരണ മനുഷ്യര്, തെറ്റുകൾ വരുന്ന മനുഷ്യര്. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചോ, ആ ക്രിസ്തത്തിന്റെ അഭിഷേകം, സ്വർഗത്തിന്റെ അഭിഷേകം മക്കൾ എല്ലാ വൈദികരുടെ മേലും ഉണ്ടാകാനായിട്ട് നിങ്ങൾ പ്രത്യേകം ഇന്ന് അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുടുംബങ്ങളിൽ വൈദികരുണ്ടാവട്ടെ.
ദൈവമക്കളെ, സഭയുടെയും നമ്മുടെയും ഒക്കെ മഹത്വം വൈദികരാ. ഒരു വിശുദ്ധനായ വൈദികൻ ഒരു ദേശത്തുണ്ടെങ്കിൽ ഒരു തിന്മയും അവിടെ കടന്നു വരില്ല. പൗരോഹിത്യ ദിനത്തിന്റെ എല്ലാ ആശംസകളും. ഒപ്പം പുരോഹിതരുടെ മാതാപിതാക്കളെ ഈ സമയത്ത് വന്ദിക്കുന്നു. നിങ്ങളുടെ ത്യാഗപൂർണമായ ജീവിതവും നിങ്ങളുടെ പ്രാർത്ഥനകളും ഒക്കെയാണ് ഈ അച്ഛന്മാരൊക്കെ ഇന്ന് അൾത്താരയിൽ നിൽക്കാൻ കാര്യം. പുണ്യമാതാപിതാക്കളെ, നിങ്ങളെയും വണങ്ങുന്നു, പൗരോഹിത്യത്തെയും എൻ്റെ പ്രിയപ്പെട്ട വലിയച്ഛന്മാരെയും എല്ലാ വൈദികരുടെ മുമ്പിലും ഏറ്റവും അവസാനം ഇന്നലെ പട്ടം കിട്ടിയ ആളെ ഉൾപ്പെടെ ശിരസ് നമിച്ച് വണങ്ങുന്നു. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യത്തിന് അത്ഭുതകരമായ അഭിഷേകം അങ്ങ് തന്ന അധികാരത്താൽ ഈ ലോകത്തിന് മേൽ നിന്ന് ദൈവം എല്ലാ തിന്മകളെയും എല്ലാ നാരകീയ ശക്തികളെയും ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. രോഗികൾ സുഖപ്പെടട്ടെ, മരണവക്കിലെത്തിയിരിക്കുന്നവർ ജീവനിലേക്ക് മടങ്ങി വരട്ടെ, തകർന്നു പോയവർ തളർന്നു പോയവർ ബലം പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പൗരോഹിത്യ ദിനത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ക്രിസ്തുവാകുന്ന തൈലമായി, ക്രിസ്തുവാകുന്ന പരിമളമായി തീരാൻ ഓരോ പുരോഹിതനും കഴിയട്ടെ. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.